ബാനർ താത്താൻ പറ പ്ലീസ്. ബാനർ അങ്ങോട്ട് താത്താൻ പറ. യെസ് യെസ്, പ്ലീസ് പ്ലീസ്, അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല, ഇതൊരു മാന്യമായ രീതിയല്ല. ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സഭ ചോദ്യോത്തരങ്ങൾ അനുവദിക്കണം പ്ലീസ്. ഇതൊരു അനാദരവാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള അനാദരവാണ്.
ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് ഹൈക്കോടതി. ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതല. 5 പേരാണ് അന്വേഷണ സംഘത്തിലുണ്ടാവുക. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണപ്പാളി വിവാദത്തിൽ Devaswom Vigilance നടത്തിയ അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് Devaswom Vigilance SP കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ കവർച്ചയാണ് നടന്നതെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. ദ്വാരപാലക ശില്പത്തിൽ 1.5 കിലോ സ്വർണമുണ്ടായിരുന്നതായും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചെത്തിച്ചപ്പോൾ 394 ഗ്രാം സ്വർണമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. ഇതിനു പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സർക്കാർ തീരുമാനത്തെ ദേവസ്വം മന്ത്രി VN Vasavan സ്വാഗതം ചെയ്തു. സ്വർണപ്പാളി വിഷയം നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷ ബഹളത്തിനിടയാക്കി. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് വിഷയം ഉന്നയിച്ചത്. ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. ഇതിനിടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും ബോർഡുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം തുടർന്നു. ഇതിനെതിരെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷവും കസേരകളിൽ നിന്ന് എഴുന്നേറ്റു. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനറായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. ബഹളം കൂടിയതോടെ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിലും പ്രതിപക്ഷം ഒളിച്ചോടുകയാണെന്നാണ് മന്ത്രി MB Rajesh വിമർശിച്ചത്. പ്രതിപക്ഷ ബഹളം തുടർന്നതോടെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എന്നെ പോലെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇന്ന് ദുഃഖിതരാണ്. അയ്യപ്പന്റെ മുതൽ അടിച്ചു മാറ്റുന്നു, അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു. ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. മുഖ്യമന്ത്രി ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ വാ തുറന്നിട്ടില്ല. ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും മുഴുവൻ കൂട്ടുനിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
2019 നടന്ന ഈ സംഭവത്തെക്കുറിച്ച് 2022 ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവുണ്ടായിരുന്നു. ഹൈക്കോടതിക്ക് ഇപ്പോൾ നടത്തിയ ഇടപെടലിലൂടെയാണ് ഇത് മനസ്സിലായത്. 2019-ലെയും 22-ലെയും മഹസറുകൾ പരിശോധിച്ചപ്പോഴാണ് സ്വർണം അവിടെ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായത്.
കാലാകാലമായി യാതൊരുവിധ കോൺട്രവേഴ്സികൾക്കും ഇടം കൊടുക്കാതെ UDF ഗവൺമെന്റുകൾ മുഴുവൻ, ഒരുപക്ഷെ UDF ഗവൺമെന്റുകളല്ല, കഴിഞ്ഞ കാലങ്ങളിൽ 2019-ന് മുമ്പുള്ള ഗവൺമെന്റുകളൊക്കെ കൈകാര്യം ചെയ്തു പോയ ഒരു വിഷയമാണ് ശബരിമല. അതുപോലെ തന്നെ മണ്ഡലകാലം, അവിടെ നടക്കുന്ന ആരാധനാ കർമ്മങ്ങൾ, അതിലെ അനുഷ്ഠാനങ്ങൾ എല്ലാം. പക്ഷേ ഈ ഗവൺമെന്റുകൾ, ഇടതുപക്ഷ 2019-ന് ശേഷം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ ശബരിമല എപ്പോഴും രാഷ്ട്രീയ കോൺട്രവേഴ്സിയിലാണ്. യുവതീ പ്രവേശനം തൊട്ട് ഇങ്ങോട്ട് വന്നതാണ്.
Swarnapali വിഷയത്തിൽ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ദേവസ്വം മന്ത്രി രാജിവെക്കണം, സിബിഐ അന്വേഷിക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം ഇവയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ.
Subscribe to One India and never miss an update.